ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ 17-ാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ 17-ാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ 30, ഒക്ടോബർ 1, 2 എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം 2 രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 3 മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം 2 രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 9 മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ, പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകയാൽ ഈ കൂറുകാർക്ക് സൂര്യൻ വളരെ നേട്ടങ്ങളെ ഈ മാസം നൽകുന്നതാണ്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയുന്നു. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലുമെല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവയും വർദ്ധിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തിക്കുവാനും കഴിയുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് ചൊവ്വയുടെ പൊതുവെ അനിഷ്ടഭാവമാകുന്നു. തൽഫലമായി ഈ രാശിമാറ്റത്തിലൂടെ ചൊവ്വ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. നാലാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകയാൽ കുടുംബാംഗങ്ങളുമായി ചില തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം എന്നിവ നാലാം ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന ചൊവ്വ സൃഷ്ടിക്കാം. മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ശാരീരികമായും ചില വൈഷമ്യങ്ങളെ നൽകാം. സന്താനങ്ങളുടെ ആരോഗ്യം, പഠനം എന്നിവയിലും ഒരു കരുതൽ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്.
എന്നാൽ അതേസമയം ചൊവ്വ ഈ കൂറുകാരുടെ കർമാധിപൻ കൂടിയാകയാൽ ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് കർമ്മപുഷ്ടി, പുരോഗതി, പ്രവർത്തികളിൽ ഊർജം, പ്രവർത്തനക്ഷമത, അതുമൂലം അംഗീകാരം, സാമ്പത്തികമായ നേട്ടം എന്നിവയെ ചൊവ്വ നൽകാം. ധനാഗമം എന്ന് അറിയപ്പെടുന്ന 11-ൽ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, അപ്രതീക്ഷിതമായ ധനലാഭം, ഭൂമിക്രയ വിക്രയങ്ങൾ, ഓഹരി തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനം എന്നിവയെയും ചൊവ്വ നൽകാം. ബുധൻ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആകുന്നു. തൽഫലമായി ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, കലഹം, മാനസികമായ അകൽച്ച എന്നിവയെ ബുധൻ സൃഷ്ടിക്കാം. ഔദ്യോഗിക രംഗത്തും പ്രതിസന്ധികൾ, മേലധികാരികളുടെ അപ്രീതി എന്നിവ ഉണ്ടാകാം. കൂടാതെ ഈ സമയം ഊർജവും ആത്മബലവും കുറഞ്ഞിരിക്കാം. എന്നാൽ ഒക്ടോബർ 3 മുതൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ തീർക്കുകയും രോഗമുക്തി നൽകി ശരീരസുഖം, മനസ്സുഖം എന്നിവയെ നൽകുകയും ചെയ്യും. മാതാവിന് സൗഖ്യം, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി നല്ല ബന്ധം എന്നിവ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവം എന്നത് ധനച്ചെലവുകളുടെയും അലച്ചിലുകളുടെയും ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം അനിഷ്ടസ്ഥിതി പ്രാപിച്ചിരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ധനം അമിതമായി ചെലവഴിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് വന്നു ഭവിക്കാം. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, കാലതാമസം എന്നിവയും ഇവർ നേരിട്ടേക്കാം. വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈശ്വര കടാക്ഷത്തിന് ഒരു മറവും സംഭവിക്കാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെല്ലാം പ്രദാനം ചെയ്യാം. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവയെ ഉണ്ടാക്കും. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ തുടർന്ന് ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും.
ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്നറിയപ്പെടുന്ന 9-ൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ 9-ാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. 9-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹ പ്രീതിയെ നൽകും. പിതൃപുണ്യമുണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നതാണ്. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിൽ കൂടി ആത്മീയമായ ഉന്നതി ഇവർ പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും 9-ലെ ശനി നൽകുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ 2-ാം ഭാവത്തിലുമാകും സഞ്ചരിക്കുക. 8-ാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 8-ാം ഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ 8-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു അനാരോഗ്യം, ആയുർഭീതി, രോഗാരിഷ്ടതകൾ എന്നിവയെ അനുഭവത്തിൽ വരുത്താം. 2-ാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവ വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. അപ്പോൾ കർക്കിടക കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ശുക്രൻ, ശനി എന്നീ 3 ഗ്രഹങ്ങൾ ഗുണാനുഭവങ്ങളെ നൽകി സഞ്ചരിക്കുന്നു. ചൊവ്വ, ബുധൻ എന്നിവർ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുമ്പോൾ വ്യാഴം, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സൂര്യൻ ഏറെ അനുകൂലനായി അഭീഷ്ടഫലദായകനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന, അതായത് ചിങ്ങത്തിൽ സഞ്ചരിക്കുന്ന കേതു ഈ കൂറുകാർക്ക് ഈ മാസം ദോഷഫലങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല, സൂര്യൻ നൽകുന്നതുപോലെ ഊർജം, പോരാട്ടവീര്യം തുടങ്ങിയ അഭീഷ്ടഫലങ്ങളെ അഥവാ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.